ഈ കാണുന്ന ഏരിയയിലൊരു ഹാൻഡ് റെയിലിൻ്റെ വർക്ക് ചെയ്യുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. 1.5 സ്ക്വയർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ ഒരു സ്റ്റെപ്പിന് 2 3/4 ഇഞ്ചിൻ്റെ ചെറിയ കാല് വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ രണ്ട് കാല് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ അതുപോലെ തന്നെ അതിനേക്കാളും കൂടുതലായിട്ട് ഇതുപോലുള്ള സ്റ്റെയറുകളാണ് വരുന്നത്. അപ്പോൾ ഇവിടെ കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത് ഒരു സ്റ്റെപ്പിന് 2 3/4 ഇഞ്ചിൻ്റെ സ്ക്വയർ വെച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ ഭിത്തിക്ക് വരുന്നിടത്തൊക്കെ സ്റ്റീലിൻ്റെ ചെയ്യുന്ന പോലെ തന്നെ സ്റ്റീലിൻ്റെ ബേസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കാലുകളൊക്കെ വരുന്നതിന് ബേസ് ഇട്ടിട്ടുണ്ട്. ചെറിയ വരുന്ന കാലുകൾക്കൊക്കെ ബേസ് ഇട്ടിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ചെറിയൊരു സ്റ്റെയറാണ്, വലിയ ലെങ്ത്ത് കാര്യങ്ങളൊന്നുമില്ല. ഒരു 7-7.5 മീറ്ററൊക്കെ വരുന്ന രീതിയിലുള്ള സ്റ്റെയറാണ്. നമ്മളിതിൻ്റെ വർക്കിൻ്റെ ഇത് നല്ല തിരക്കിൽ പെട്ടെന്ന് വന്നിട്ടുള്ള വർക്കായിരുന്നു. അപ്പോൾ രണ്ട് ഭാഗത്തായിട്ട് കുറച്ച് സിറ്റൗട്ടിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് ഭാഗത്തായിട്ടായിരുന്നു നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് രണ്ട് ഏരിയയിലും വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. തിരക്കിട്ട് ചെയ്യുന്ന വർക്കുകൾക്കൊക്കെയുള്ള പ്രശ്നങ്ങൾ അതാണ്. നമുക്ക് വീഡിയോ ഒന്നും വിചാരിച്ച പോലെ എടുക്കാൻ പറ്റില്ല. ഇതാ കാല് സെറ്റാക്കി പോവുകയാണ് ചെയ്യുന്നത്. ലാൻഡിങ്ങും ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. വെൽഡിങ്ങും ഏകദേശമൊക്കെ തീർന്നിട്ടുണ്ട്. കുറച്ചുകൂടെ വെൽഡ് ചെയ്യാനുണ്ട്. അതുപോലെ ഫുള്ളായിട്ട് ഗ്രൈൻഡ് ചെയ്ത് പെയിൻറ്റും കൊണ്ട് ടച്ച് ചെയ്യാനുണ്ട്. ബേസ് കാര്യങ്ങളൊക്കെ ഉറപ്പിക്കാനൊക്കെ ഉണ്ട്. ടൈല് നിലവിലിവിടെ ഉണ്ടായിരുന്ന ടൈല് നല്ല രീതിയിൽ ഉൾഭാഗം പൊള്ളയായിട്ടുണ്ടായിരുന്ന ടൈലായിരുന്നു. നമുക്ക് അല്ലാതെ കട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഭയങ്കര രീതിയിൽ ഒച്ചപ്പാടൊക്കെ ഉണ്ടായിരുന്ന, ഉള്ളിൽ ഗ്യാപ്പൊക്കെ ഉണ്ടായിരുന്ന ടൈലായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്ത് എടുക്കുമ്പോൾ തന്നെ ഒന്ന് രണ്ട് സ്ഥലത്തെ ടൈലൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമുക്ക് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് കിട്ടുക. നമ്മൾ അപ്പോക്സി മാത്രമാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ചെറിയൊരു ലെങ്ത്ത് വീഡിയോ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ.
ഇതുപോലെ തന്നെ നമ്മൾ സ്ക്വയർ പൈപ്പ് വെച്ചിട്ട് തന്നെയാണ് ഇവിടെ സിറ്റ് ഔട്ടിൻ്റെ വർക്കും കൂടെ ചെയ്യുന്നത്. അത് നമ്മൾ മറ്റൊരു വീഡിയോയിൽ അത് ഉൾപ്പെടുന്നതാണ്. വീഡിയോകളൊക്കെ വർക്കിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നമുക്ക് കൃത്യമായിട്ട് എഡിറ്റ് ചെയ്തിടാനുള്ള ടൈം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ചെറിയ ചെറിയ ഗ്യാപ്പ് വരുന്നത്. പരമാവധി നമ്മൾ വീഡിയോ ഒക്കെ കൃത്യമായിട്ട് ഇടാൻ ശ്രമിക്കുന്നതാണ്. വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് കാണുകയും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക.